അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ വിദ്യാർത്ഥികളിൽ വായനാശീലം വർദ്ധിക്കുക എന്ന ലക്ഷ്യത്തോടെ സാധാരണക്കാരായ വിദ്യാർത്ഥികൾ പഠിക്കുന്ന അഞ്ചൽ പി വി യു പി സ്കൂളിൽ ഒരു വർഷത്തേക്ക് ദിവസവും അഞ്ച് ദിനപത്രം വീതം എത്തിച്ചു നൽകുന്ന പദ്ധതിക്ക് അഞ്ചൽ ബി വി യു പി സ്കൂളിൽ തുടക്കമായി. മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോ, അഞ്ചൽ. മാതൃഭൂമി ദിനപത്രമാണ് അഞ്ചൽ യു പി സ്കൂളിൽ അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ എത്തിച്ചു നൽകുന്നത്. അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ പ്രസിഡന്റ് മൊയ്തു അഞ്ചൽ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
സുഹൃത്തും സഹപ്രവർത്തകനും അഞ്ചൽ മന്നം കോളേജിലെ പ്രൊഫസറുമായ സത്യമാഷ്, മാതൃഭൂമിയിലെ സർക്കുലേഷൻ വിഭാഗത്തിൽ നോക്കിയ ദിലീപ്, പി ടി എ പ്രസിഡന്റ്, മറ്റ് അധ്യാപകരെ, പ്രിയ കുട്ടികളെ, നമ്മുടെ മാതൃഭൂമിയുടെ മധുര മലയാളം പദ്ധതി ആ, വർഷങ്ങൾക്ക് മുമ്പ് ആ, ആദ്യഘട്ടത്തിൽ ആ, ഇറങ്ങിയപ്പോൾ, ആ, ആ പദ്ധതി തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ അന്ന് എന്റെ വ്യക്തിപരമായി ഞാൻ അഞ്ച് പത്രം അന്നത്തെ കാലത്ത് ഏകദേശം ഈ പതിനെട്ട് വർഷത്തോളം ആവും ആവുമെന്നാണ് എന്റെ ഓർമ്മ. അന്ന് വ്യക്തിപരമായി, അന്ന് സംഘടനയൊന്നുമല്ല, എനിക്ക് ജീവകാരുണ്യ പ്രവർത്തനത്തിൽ വലിയ താല്പര്യമുള്ള ആളാണ്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക്, നിങ്ങൾ തികച്ചും സാധാരണക്കാരായ കുട്ടികൾ മാത്രം പഠിക്കുന്ന ഒരു സ്കൂളാണ്. പി ടി എ ഭാരവാഹികളും പി ടി എ നേതൃത്വത്തിലൊക്കെ ഉള്ള ആളുകളുണ്ട്. ഇവിടെ സാധാരണക്കാരനായ ഒരു പി ടി എ പ്രസിഡന്റാണ്, സാധാരണക്കാരായ ആളുകളാണ് കൂടുതലുള്ളത്. അതുകൊണ്ട് ഈ സ്കൂളിനെ ഞാൻ അന്ന് മുതൽ എന്റെ നെഞ്ചിലേറ്റുന്ന ഒരു സ്കൂളാണ് B U P school.
Secretary Shah Jahan Kollurvila, joint secretary P Ashok Kumar എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്കൂളിൽ പരിപാടി നടന്നത്. സ്കൂൾ പ്രധാന അധ്യാപിക നീന ബി എസ്, അധ്യാപകരായ സലീന എസ്, സിന്ധു ജോൺ, സന്തോഷ് ഷൈൻ, മുകേഷ് കൃഷ്ണ, ഷോബി ശങ്കർ, സജീന, ആശ, ഷൈൻ എസ്, മാതൃഭൂമി ലേഖക അഞ്ചൽ സത്യൻ, ഫീൽഡ് പ്രൊമോട്ടർ ദിലീപ് എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു Wedding Studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.